മറ്റു വാർത്തകളിലേക്ക്. നാടിന്റെ നൊമ്പരമായി മാറിയിരിക്കുകയാണ് മൂന്ന് വയസ്സുകാരിയായ Kalyani എന്ന പെൺകുട്ടി. Ernakulam തിരുവാങ്കുളത്ത് നിന്ന് ഇന്നലെ കാണാതായ Kalyani യുടെ മൃതദേഹം എട്ടര മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ ആലുവ മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് കണ്ടെത്തി. സംഭവത്തിൽ അമ്മയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതേസമയം സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് സന്ധ്യയുടെ അമ്മ അല്ലി പറഞ്ഞു. ഭർത്താവും സന്ധ്യയുമായി തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവർ പ്രതികരിച്ചു.
ഇവിടെ കയറി അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛനും ചോദിച്ചു ഉണ്ട്, മൂത്ത മോളും ഉണ്ട്. ചോദിച്ചിട്ട് പറ പറയണില്ല, ഒരു കൂസലുമില്ല. കൊച്ചൻ്റെ അച്ഛൻ ചോദിച്ച് പറയുന്നുണ്ട്, കൊച്ച് വണ്ടിയിൽ വെച്ച് കൊച്ചങ്ങോട്ട് പോയെന്ന് കണ്ടില്ല, അങ്ങനെ പറഞ്ഞവള്.
ഈ സന്ധ്യ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് വരുമായിരുന്നു.
എപ്പോഴും
ആ വരും, എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ മതി, വേറെ ഒന്നും വേണ്ട. അപ്പം ഞങ്ങളെന്തെങ്കിലും പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും. എപ്പോഴും ഇല്ല, മാസത്തിലൊക്കെ.
എന്തെങ്കിലും ഒരു മാനസികമായ ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടായിരുന്നു സന്ധ്യക്ക്?
എങ്ങനെയായിരുന്നു സ്വഭാവം? എങ്ങനെയായിരുന്നു
അങ്ങനെ
ഇല്ല, അങ്ങനെ ദേഷ്യം വരും.
അല്ല, എന്തോ
ദേഷ്യം വന്നാൽ ഭയങ്കര ഇതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
എന്തോ ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഉള്ളതാണോ?
ഇല്ല, അത് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിച്ചായിരുന്നോ?
അവരിൽ നിന്നുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായുള്ളൂ. ഏ
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞങ്ങൾ ഈ ഇതിന് കൊച്ച് ഇനി ഇവിടെ അങ്ങോട്ട് വിടന്ത് പിള്ളേരെ ഇവിടെ അടുത്താക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. ദേഷ്യപ്പെടണമായിരുന്നോണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ദേഷ്യപ്പെട്ട് ഭയങ്കര ഇതാണ് അമ്മോടൊക്കെ.
പണ്ട് തൊട്ട്? എങ്ങനെയാണ് ദേഷ്യം?
ആ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല, അത്രയും കുഴപ്പമില്ല. ഇത് ഭർത്താവ് ഇത്തിരി കുടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ തല്ലും വഴക്കും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. അവൻ സ്നേഹത്തിലല്ല.
അങ്ങനെ ശാരീരിക ഉപദ്രവം വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ തല്ലും, ഇങ്ങനെ കുരക്കിന് പിടിക്കും, അങ്ങനെ പിടിക്കും, ഇവിടെ കന്നത്തടിക്കും, അങ്ങനെ ഇത്തിരി വെള്ളവും കുടിക്കും ആള്.
ഇന്നലെ എന്തായിരുന്നു ഈ കുട്ടിയെ
അത് ഇവിടെ വന്ന് പറയാറുണ്ടോ അതൊക്കെ?
ആ പറയാനെ തല്ലൂന്നൊക്കെ പറയുള്ളൂ. ഈ പണി ചെയ്ത് വെച്ചിട്ട് പിന്നെ അവൾ മിണ്ടിയിട്ടില്ല.
എന്തായിരുന്നു?
ഇവിടെ വന്ന് കയറി, ഇതിവിടെ ഈ പെരയിൽ കയറി ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ അവർ പോലീസിനെ അറിയിച്ച്. ആ പോലീസുകാർ വന്നപ്പോഴാണ് എന്താണെന്ന് ചോദിച്ചപ്പോഴും അപ്പോഴും പറഞ്ഞില്ല. മുൾക്കുളത്ത് ഇവിടെയും കൊണ്ട് പോയി അവിടെ ചെന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ വന്ന് ഇറങ്ങി, ഇവിടെ വന്ന് ഇറങ്ങിയ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞാണ് ഞങ്ങളറിയണത്. ഇവൾ പറഞ്ഞില്ല.
നിങ്ങൾ വന്ന വന്നപ്പോൾ അവരോട് ചോദിച്ചോ കൊച്ചെന്തേന്ന്?
ഉവ്വ
അപ്പൊ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ?
എന്ത് പറഞ്ഞു?
പറഞ്ഞത് കൊച്ചിനെ എനിക്ക് ഓർമ്മയില്ല എന്ന് പോലീസുകാരോട് പറയുന്നു.
അല്ല, നിങ്ങളോട് എന്താ പറഞ്ഞു?
ഞങ്ങളോട് പറഞ്ഞു ബസ്സിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ കൊച്ചിനെ കണ്ടില്ല.
ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി. ആജ്ഞ, ആ അമ്മയുടെ വാക്കുകളിലും ഒരു ഒരു സ്നേഹമോ ഊഷ്മളതയോ ഒന്നും കാണാനില്ല. ആ മകൾ ചെയ്ത ക്രൂരതയിൽ ഒരുപക്ഷെ വിറങ്ങലിച്ചു പോയതായിരിക്കാം. എങ്കിൽ പോലും മാനസികമായ പ്രശ്നങ്ങളില്ല, പകരം അവർ മാനസികമായ പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നതാണ്. പക്ഷേ ഈ ദേഷ്യവും ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ കാര്യമായ കുടുംബ പ്രശ്നങ്ങളാണ് ഒരുപക്ഷെ ഇങ്ങനെ ഒരു ക്രൂരതയിലേക്ക് നയിച്ചത് എന്നാണോ നമ്മളെത്തുന്ന നമുക്ക് പ്രാഥമികമായി എത്തുന്ന ഒരു നിഗമനം?
ശ്രീജ, ഈ മനസ്സിലാക്കുന്നിടത്തോളം കുഞ്ഞുങ്ങളെ കൊല്ലാൻ നേരത്തെയും സന്ധ്യ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊടുക്കാൻ ശ്രമിച്ചു. അതിനുശേഷം മൂത്ത കുട്ടി കാശി അവനെ ടോർച്ച് കൊണ്ടടിച്ചു. ഈ ചെറിയ കുട്ടിയുടെ നെഞ്ചിൽ എന്തോ കൈ ചുരുട്ടി ഇടിക്കുകയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത് സന്ധ്യയുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ല ഈ കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ചെയ്തിട്ടുള്ള എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അത് മാത്രമല്ല, ഇന്നലെ മൂന്നര മണിക്ക് അംഗൻവാടിയിൽ നിന്നും കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരുന്നു. അതിനുശേഷം ആറു മണിക്കാണ് ഈ മൂഴിക്കുളം പാലത്തിൽ നിന്നും കുഞ്ഞിനെ താഴോട്ടിടുന്നത്. ഈ ആ ഈ ഇത്രയും സമയത്തിനുള്ളിൽ സന്ധ്യയ്ക്ക് വേണമെങ്കിൽ ആ തീരുമാനം മാറ്റാമായിരുന്നു. അതായത് സന്ധ്യ അടി പെട്ടെന്ന് ഉണ്ടായ ഒരു വിക്ഷ ക്ഷോഭത്തിന്റെ പേരിലെടുത്ത തീരുമാനമാണെങ്കിൽ അത് മാറ്റാ മാറ്റിയെടുക്കാനുള്ള സമയം സന്ധ്യയോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് അതില്ല അതിന് മുതിരാതെ കുഞ്ഞിനെ ഈ പാലത്തിന്റെ മൂന്നാമത്തെ തൂണിൽ നിന്നാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഈ പാലത്തിൽ നിന്ന് സന്ധ്യ വെള്ളത്തിലേക്ക് എടുത്തിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ആ തിരുവാങ്കുളത്തു നിന്നും ആലുവയിൽ എത്തിയ ശേഷമാണ് ഇവിടേക്ക് വരുന്നത്, മൂഴിക്കുളത്തേക്ക് വരുന്നത്. ഇത്രയും ദൂരം യാത്ര ചെയ്ത ശേഷമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. അതായത് പെട്ടെന്നെടുത്ത ഒരു തീരുമാനമായിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ആണ് പോലീസിന് വ്യക്തതയുള്ളത്. കാരണം ഇത് കരുതിക്കൂട്ടി കുഞ്ഞിനെ കൊലപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെയും കൊലപാതക ശ്രമങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് കുഞ്ഞിനങ്ങൾക്ക് ഐസ്ക്രീം കൊടുക്കുന്നതൊക്കെ ഒഴിവാക്കിയിരുന്നുവെന്ന് സന്ധ്യയുടെ ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഉള്ളപ്പോഴും എന്തുകൊണ്ടാണ് അമ്മ കൂട്ടാൻ അംഗൻവാടിയിൽ ഇടയ്ക്കിടയ്ക്ക് ചെല്ലാറുണ്ട് എന്ന് അംഗൻവാടി അധ്യാപികയും പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പിന്നെ സന്ധ്യയോടൊപ്പം കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് വിടാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. മാത്രമല്ല സന്ധ്യയ്ക്കൊരു മാനസിക അസ്വാസ്ഥ്യമുണ്ട്, മാനസിക ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പോലീസ് കഴിഞ്ഞ ദിവസം മുതൽ പറയുന്നുണ്ട്. അമ്മ അത് സമ്മതിക്കുന്നില്ല. സന്ധ്യയുടെ അമ്മ, നമ്മൾ ആ ബൈറ്റ് കേട്ടതാണ്, സന്ധ്യയുടെ അമ്മ അത് സമ്മതിക്കുന്നില്ല. സന്ധ്യയുടെ അമ്മ പറയുന്നത് ദേഷ്യം പെട്ടെന്ന് വരും, ദേഷ്യം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അവൾക്ക് തന്നെ അറിയില്ല, എല്ലാം എറിഞ്ഞു പൊട്ടിക്കുന്ന സ്വഭാവമുണ്ട്, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന സ്വഭാവമുണ്ട്. അതായത് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് അവർ ദേഷ്യപ്പെടാറുണ്ടായിരുന്നു, വികാര വിക്ഷോഭം കൊള്ളാറുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. അത്തരം ട്രീറ്റ്മെന്റുകളൊന്നും അതിനെടുത്തിട്ടില്ല എന്നാണ് അമ്മ വ്യക്തമാക്കുന്നത്. എന്തായാലും മാനസികാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആദ്യം പോലീസ് വെക്കുന്ന മുന്നോട്ട് വെക്കുന്ന സാഹചര്യം. അത്തരം കാര്യങ്ങൾ പരിശോധിച്ചു വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മൊഴി, അതായത് നമുക്ക് അറിയാം ഇന്നലെ മുതൽ സന്ധ്യയായിരുന്നു ഈ കുഞ്ഞിലേക്ക് എത്തുന്ന ദൂരം കൂട്ടിയത് എന്ന് വേണം പറയാൻ. ഇത്രയും നിർണായകമായ ഒരു തീരുമാനമെടുക്കാൻ പോലീസിനെ കുഴപ്പിച്ചതുപോലും സന്ധ്യയായിരുന്നു. കാരണം സന്ധ്യ പലതവണ പല മൊഴികൾ പറയുന്നു, കുഞ്ഞിനെ നഷ്ടപ്പെട്ടോ എന്ന് പറയുന്നു. കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൽ മിസ്സിംഗ് കേസായിട്ട് അത് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ മിസ്സിംഗ് കേസായി മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ കുഞ്ഞിനെ തിരയാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നാട്ടുകാർ അതിൽ ജോയിൻ ചെയ്യുന്നു.
ഈ ജില്ല മുഴുവൻ അല്ലെങ്കിൽ ജില്ലയ്ക്ക് പുറത്തേക്കും അതിനുള്ള മെസ്സേജുകൾ പാസ് ചെയ്യുന്നു. സോഷ്യൽ മീഡിയകളിലൊക്കെ ഇതിനു വേണ്ടിയുള്ള ക്യാമ്പയിനുകൾ തയ്യാറാകുന്നു, ക്യാമ്പയിനുകൾ നടക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും സന്ധ്യ, അതായത് സന്ധ്യയായും കുഞ്ഞും കൂടി വരുന്ന തിരുവാങ്കുളത്ത് നിന്ന് വരുന്ന ഒരു സി സി ടി വി ദൃശ്യവും അതിനുശേഷം സന്ധ്യ തനിച്ചു പോകുന്ന സി സി ടി വിയും ദൃശ്യവും പോലീസിന് കിട്ടിയതോടെയാണ് പോലീസിന് കാര്യങ്ങൾക്കൊരു വ്യക്തത വന്നത്. അതിനുശേഷം സന്ധ്യയെ ചോദ്യം ചെയ്തപ്പോഴാണ്, ചോദ്യം ചെയ്യുന്ന രീതി മാറ്റിയപ്പോഴാണ് സന്ധ്യ കൃത്യമായ കാര്യം പറയുന്നത്. ഈ മൂഴിക്കുളം പാലത്തുനിന്നും കുഞ്ഞിനെ എടുത്ത് വെള്ളത്തിലേക്കിട്ടു എന്ന് പറയുന്നത്. ഈ നാലര മണിക്കൂർ തെരച്ചിലിനൊടുവിലാണ് കുഞ്ഞിനെ ഈ ഇവിടെ നിന്ന് കണ്ടെത്തിയത്. വൈകുന്നേരം ആറ് മണിയോട് കൂടിയാണ് കുഞ്ഞിനെ ഇതിലേക്ക്, അതായത് എട്ടര മണിക്കൂറിനാണ് കുഞ്ഞ് മിസ്സിംഗ് ആണെന്നും അതല്ല തെരച്ചിലുമൊക്കെ ആയിട്ട് എട്ടര മണിക്കൂറാണ്. ഈ നാലര മണിക്കൂർ സമയത്തിന് മുൻപ് തന്നെ കുഞ്ഞ് മരിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു മൂന്നര വയസ്സുകാരി അമ്മയുടെയോ അച്ഛൻ്റെയോ, അച്ഛൻ ഈ പറയുന്ന ഗാർഹിക പീഡനത്തിന് അമ്മയെ ഇരയാക്കിയിട്ടുണ്ടെങ്കിൽ അത്തരം ഫാമിലി പ്രശ്നങ്ങൾക്ക് ഒരു മൂന്നര വയസ്സുകാരിയുടെ ആ മാനസിക ആരോഗ്യം കൂടി അതിന് പ്രശ്നമാകുന്നു എന്ന്, മൂന്നര വയസ്സുകാരിയെ കൊല്ലുന്നതിലേക്ക് ആ മാനസികാരോഗ്യം കൂടി പ്രശ്നമാകുന്നു എന്ന് പറയുന്നിടത്തേക്ക് നിൽക്കുകയാണ് ഈ ഈ വരുന്ന പ്രശ്നങ്ങളെല്ലാം എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളുടെ ഭാവി പോലും സുരക്ഷിതമാക്കാത്ത, അല്ലെ കുഞ്ഞുങ്ങളുടെ ജീവന് പോലും വില കൽപ്പിക്കാത്ത തരത്തിലേക്ക് പാരൻസ് മാറുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് സന്ധ്യ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. സന്ധ്യ ഗാർഹിക പീഡനത്തിന് ഇരയായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അമ്മ തന്നെ പറയുന്നുണ്ട്, കഴുത്തിന് അമർത്തി പിടിക്കുകയും സന്ധ്യയെ ഉപദ്രവിക്കുകയും കള്ളു കുടിച്ചിട്ട് വന്ന് മദ്യപി മദ്യപിച്ച് വന്ന ശേഷം ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു ഭർത്താവെന്ന് പറയുന്നുണ്ട്. സന്ധ്യ വീട്ടിൽ നിന്ന് കാശ് വാങ്ങിയിരുന്നു, ഇതൊന്നും വീട്ടിൽ കൊടുക്കുക, ഭർത്താവിന് ഇതൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അതായത് സന്ധ്യയ്ക്ക് പുറത്തൊരു ജോലി ചെയ്യാൻ പുറത്ത് വിടുകയോ അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഭർത്താവിനും വീട്ടുകാർക്ക് ഇഷ്ടമായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ശരി
എന്നിരുന്നാൽ പോലും എന്ത് തരം പ്രശ്നമാണെങ്കിൽ പോലും സ്വന്തം കുഞ്ഞിൻ്റെ ജീവൻ എടുക്കുന്നതിലേക്ക് അത് എത്തിച്ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നിടത്താണ് ഈ ഇത് പ്രശ്നത്തിൻ്റെ ഏറ്റവും വലിയ തീവ്രത, ഇത് നിഷ്ഠൂരത വ്യക്തമാകുന്നത്. ഒരമ്മ തന്നെ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കിയാണ് ഭർത്താവിൻ്റെയോ അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാരോടുള്ള വാശിയുടെ പുറത്ത് എന്നാണ്.
ശരി ആജ്ഞ, അത് അങ്ങനെ നിയന്ത്രണാതീതമായി ദേഷ്യം വരുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും സ്വന്തം കുഞ്ഞുങ്ങളെ ക്രൂരമായി ഉപദ്രവിക്കുന്നതുമൊക്കെ മാനസിക പ്രശ്നം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതും ദുഃഖകരമാണ്. പക്ഷേ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മുൻപും കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ ക്രൂരമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ആ കുഞ്ഞുങ്ങളെ ആ അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നത് എത്രമാത്രം അപകടകരമായിരുന്നു എന്ന് എന്നൊരു ചിന്ത കൂടി വരികയാണ്.